ഇത്ര പോലെ പടക്കണ്ട് ഇതിലേക്കിടാൻ പോവാണ്. പൊട്ടിഞ്ഞിരുന്നു. അതിട്ടു. അത് മുഴുവൻ കത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
അത് കത്തില്ലല്ലോ.
ഏ അത് മുഴുവൻ കത്തിയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിട്ട് പേപ്പർ രണ്ടെണ്ണം കൂടി എടുത്തോണ്ട് വാ, കത്തിക്കാം. ആ അപ്പോഴേ നമ്മുടെ വിഷുവിന് മേടിച്ച് കുറേ ഓലപ്പടക്കം കുറച്ച് ബാക്കിയായി, പൊട്ടിക്കാൻ പറ്റുന്നില്ല. നാളെ പൊട്ടിച്ചിട്ട് എൻ്റെ കയ്യിലിരുന്ന് പൊട്ടി. അപ്പം അതിൻ്റെ ആ തിരി ഉണ്ടാവില്ല, തിരിയൊക്കെ വളരെ ചെറുതാണ്, കയ്യിലിരുന്ന് പൊട്ടിക്ക് പൊട്ടിക്കാൻ പറ്റുന്നില്ല, കയ്യിലിരുന്ന് പൊട്ടുക. അപ്പം ഞാൻ കുട്ടനും കൂടി ഒരു പണി ഒപ്പിക്കാൻ പോവാ. ഇവിടെ കുറേ കൂട്ടിയിട്ടിട്ട് ഒന്നിച്ച് കത്തിക്കാൻ പോവാ. എന്തുണ്ടാവും നോക്കാം. ഏ ഇവിടെ ഇവിടെ ഒരു കുഴിയുണ്ട്, അടുപ്പണ്ട പഴയ ഒരു അടുപ്പൻ്റെ കുഴിയത് പണ്ടത്തെ. അപ്പോൾ ഈ കുഴിയിലിട്ടിട്ട് ചമ്മലിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പടക്കിട്ടിട്ട് ഇത് കത്തിച്ചു കൊടുക്കാനാ. എന്തുണ്ടാവും നോട്ടെ. എനിക്ക് ആ പടക്കെടുത്തിടാം. പടക്കണില്ലേ?
ആ
ഇത്ര പോലെ പടക്കണ്ട് ഇതിലേക്കിടാൻ പോവാണ്. പൊട്ടിഞ്ഞിരുന്നു. അതിട്ടു. ഓരേ ആവശ്യമില്ല. അടുത്ത പോലെ ഞാൻ ഓല പടക്കം മേടിക്കണ്ട കേട്ടാ. പൊട്ടിക്കാൻ വയ്യ എനിക്ക്, എൻ്റെ കയ്യിൽ ഞാൻ പൊട്ടിയത്. അടുത്ത നമുക്ക് ഓല പടക്കത്തിന്റെ പരിപാടി വേണ്ട. മാല പടക്കണ ഞങ്ങളിതിലിട്ട് കത്തിക്കാം, നടക്കില്ല. അപ്പൊ ഞങ്ങളിത് കത്തിക്കാൻ പോവാ. ഏ കത്തിക്കുമ്പോൾ എന്തുണ്ടാവുന്ന അറിയില്ല. എത്രയും അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഓല പടക്കം ഇട്ടിട്ടുണ്ട്.
ആ ആ ഉം
കത്തിച്ചിട്ടേ നിങ്ങൾ നീങ്ങിക്കോട്ടോ.
ഉം.
കത്തി പിടിക്കണ്ട ആദ്യം. കുട്ടൻ്റെ ഐഡിയ കേട്ടോ, അത് കൂട്ടിയിട്ട് കത്തിക്കാന്ന് അല്ലേ? കുട്ടൻ പറഞ്ഞിണ്ടാക്കിയതാ. കത്തുണ്ടോ അത്? പുകയുന്നുണ്ട്. കത്തുണ്ട് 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 കത്തുണ്ട്.
നമ്മുടെ രക്ഷ.
ഏ ഒന്നിച്ചല്ലോ പടക്കം പൊട്ടുക, ഓരോന്നോരോന്നായിട്ട്.
മാലപ്പടക്കം പോലെ അല്ലേ?
ആ, അത് നല്ല സൗണ്ട് ഉണ്ട് ഇത്തിരി.
കഴിഞ്ഞിണ്ടാവില്ല കഴിഞ്ഞിണ്ടാവില്ല. മാലപ്പടക്കം പൊട്ടണ പോലെ പൊട്ടണ.
ഇത്തിരി സൗണ്ട് ഉണ്ട്.
ആ കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. അതേ മാലപ്പടക്കം പൊട്ടണ പോലെ പൊട്ടിയത്. പത്ത് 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 നാൽപ്പെണ്ണം ഉണ്ടാവും അല്ലേ? പത്ത് മുപ്പെണ്ണം നാൽപ്പെണ്ണം ഉണ്ടാവും. ഈ പാക്കറ്റിൽ പകുതി ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിലൊരെണ്ണം ചിക്ക തിരി ഇത്ര ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കയ്യിലിരുന്ന് പൊട്ടി. വായത്തിന് കയ്യിൽ കൈ പൊട്ടിയില്ല, അതിനെ പേടി ചെയ്ത് കാരണം. പണ്ട് ചെറുപ്പത്തിലൊക്കെ കുറേ പൊട്ടിച്ചിട്ടുണ്ട്, പേടിയാവുക. അതിപ്പോൾ ഭയങ്കര ഭയങ്കര ശബ്ദം, എക്സ്പ്ലോഷൻ. അത് കാരണം പിന്നെ കൂട്ടിയിട്ട് കത്തിക്കാൻ വിചാരിച്ചു. കഴിഞ്ഞൊന്നുണ്ട്, ഇത്ര തന്നെയല്ലോ.
ഇനി ഉണ്ടാവും ചിലപ്പോ.
ഇല്ല ഇല്ല, ഇനിയൊന്നുമില്ല.
അധികം പൊട്ടി നല്ലത്.
ആ ഇനി അത് വേണമെങ്കിൽ പൊട്ടിക്കോളും. ഞങ്ങളുടെ പടക്കം പൊട്ടിക്കൽ വിജയായി അല്ലേ? അത് മുഴുവൻ കത്തിയിട്ടൊന്നുമില്ല കേട്ടോ.
അത് കത്തില്ലല്ലോ.
ഏ അത് മുഴുവൻ കത്തിയിട്ടില്ല. ഇനി ഒരു കാര്യം ചെയ്യ്, അവിടെ പോയിട്ട് പേപ്പർ രണ്ടെണ്ണം കൂടി എടുത്തോണ്ട് വാ, കത്തിക്കാം. ആ അല്ലേ, എനിക്ക് കത്തി പിടിക്കണ അല്ല, തണുത്തിട്ടല്ലേ കിടക്കണേ.
കത്തുന്നത്
ആ നീ ഉണ്ടാവില്ല. ആളി കത്തുണ്ട്, സംഭവം ആളി കത്തുണ്ട്, പക്ഷെ അത് നീ ഉണ്ടാവില്ലേ? നീ ഉണ്ടായ പൊട്ടണ്ട. അയ്യോ നീ ഉണ്ടോ?
എപ്പോഴാ അടുപ്പിക്കണ? എത്ര ഉണ്ടാവും?
കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിഷുവിൻ്റെ ഇപ്പം എല്ലാ പടക്കും കാര്യങ്ങളൊക്കെ എല്ലാം അവസാനിപ്പിച്ചു ഇല്ലേ? ഇനിയിപ്പോൾ എന്താ ഇനിയൊന്നുമില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഈ കൊല്ലത്ത് വിഷു ഇപ്പം ഇന്നത്തോടെ അവസാനിച്ചു.
മറ്റേ എന്തോ ഒരു ട്രെയിൻ പറഞ്ഞു.
അതായത് ദുഃഖവെള്ളിയോട് കൂടിയിട്ട് വിഷു അവസാനിച്ചു.